നമ്മൾ എല്ലാ മാസവും കൃത്യമായിട്ട് സ്റ്റോക്ക് അല്ലെങ്കിൽ mutual fund വാങ്ങിക്കുന്നതിനെയാണ് നമ്മൾ എസ് ഐ പി എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് പണത്തെപ്പറ്റി പഠിക്കാനും ഒരുപാട് ആളുകളെ ഇൻവെസ്റ്റിങ്ങിലേക്ക് ഹാൻഡ് ഹോൾഡ് ചെയ്ത് കൊണ്ടുവരാനും സാധിച്ച ഒരാളാണ് ഞാൻ. എസ് ഐ പി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ ബേസിക് ഐഡിയ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരം ഈ വീഡിയോയിൽ കൂടെ നമുക്ക് പഠിക്കാം. ഇനി എസ് ഐ പി ചെയ്ത് കുറച്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു കോടി രൂപ ഉണ്ടാക്കാം, അഞ്ച് കോടി രൂപ ഉണ്ടാക്കാം എന്നൊക്കെ നമ്മൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കുള്ളതാണോ, അതൊക്കെ സത്യമാണോ എന്ന് നമുക്ക് ഇവിടെ ഇന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണ ആളുകളുടെ ലൈഫും ഫിനാൻസും ബെറ്റർ ആക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ് ഞാനിവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ വന്ന് നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റായി പോവില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരുന്നു. ലക്ഷക്കണക്കിന് വീഡിയോസിനിടയിൽ എന്നെ ഇനി നിങ്ങൾക്ക് മിസ്സായി പോകാതിരിക്കാനായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനലിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ welcome home. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ റിസർച്ച് വളരെ അത്യാവശ്യമാണ്. ഓൾറൈറ്റ്, അപ്പോൾ എസ് ഐ പി എന്ന് വെച്ചാൽ systematic investment plan. ഇത് ജസ്റ്റ് ഒരു പ്ലാൻ മാത്രമാണ്. നമ്മൾ റെഗുലറായി എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഇൻ്റർവെല്ലിൽ കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്ലാനിനെയാണ് നമ്മൾ എസ് ഐ പി എന്ന് വിളിക്കുന്നത്. സ്റ്റോക്കോ മ്യൂച്വൽ ഫണ്ടോ ഗോൾഡോ ഇ ടി എഫോ എന്തും ആവാം, അത് നമ്മുടെ ചോയ്സാണ്. പക്ഷേ ഈ പ്രോസസ്സ് സെറ്റപ്പ് ചെയ്ത് ഇതിനെ ഓട്ടോമേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എസ് ഐ പി എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തില്ലെങ്കിലും കൃത്യമായ ഡേറ്റിൽ നമ്മൾ പൈസ ആ ഇൻസ്ട്രുമെന്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്താലും അത് എസ് ഐ പി തന്നെയാണ്. പക്ഷേ അത് ഓട്ടോമേറ്റ് ചെയ്യുമ്പോഴാണ് അതിനെ ടെക്നിക്കലി നമുക്ക് ശരിക്കും സിസ്റ്റമാറ്റിക് ആണ് എന്ന് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ എസ് ഐ പിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമാണ്. പക്ഷേ എന്ത് ചെയ്യണം എന്നറിയില്ല, എങ്ങനെ ചെയ്യണം എന്നറിയില്ല. അങ്ങനെ നമ്മൾ ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പരിപാടി നടക്കാൻ പോകുന്നില്ല. സോ കറക്റ്റായിട്ട് നമുക്ക് സാലറി കിട്ടുന്ന ദിവസം തന്നെ ഇത് സെറ്റപ്പ് ചെയ്ത് വെച്ചാൽ ആ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ അപ്പം തന്നെ നമ്മുടെ സാലറിയിൽ നിന്ന് അങ്ങോട്ടങ്ങ് മാറും. അപ്പോൾ നമുക്ക് നല്ല ഡിസിപ്ലിനും ഉണ്ടാക്കാൻ സാധിക്കും. സോ അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്പിൽ കയറി എങ്ങനെയാണ് നമുക്ക് ചേരുന്ന ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെപ്പറ്റി ഒന്നും ഒരു പിടിയില്ലാത്ത ഒരാൾ അവർക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും? അവർക്ക് സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമെന്ന് വെക്കാം. നേരെ പോയി സ്റ്റോക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല സ്റ്റോക്സ് ഒന്നും പിക്ക് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള അറിവുമില്ല എന്ന് കരുതുക. അപ്പോൾ ഉള്ള സൊല്യൂഷൻ എന്താണ്? നമ്മുടെ റിസ്കിന് പറ്റുന്ന ഒരു mutual fund ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ. mutual fund എന്ന് വെച്ചാൽ ഒരു ബക്കറ്റാണ്, അതല്ലെങ്കിൽ ഒരു ബണ്ടിൽ ഓഫ് സ്റ്റോക്സ് ആണ്. സ്റ്റോക്ക് തന്നെ വേണമെന്നൊന്നുമില്ല, ഗവൺമെന്റ് ബോണ്ട്സോ ഗോൾഡോ അങ്ങനെ എന്തുമാവാം. അങ്ങനെ കുറച്ച് സ്റ്റോക്സിന്റെയും ഗോൾഡിന്റെയും ബോണ്ട്സിന്റെയും ഒക്കെ ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു ബാസ്ക്കറ്റ് ആണ് ഈ mutual fund എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പോയി ഒരു യൂണിറ്റ് ആ mutual fund വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ബാസ്ക്കറ്റിലുള്ള എല്ലാം കിട്ടും. ഒരു ഫണ്ട് മാനേജറാണ് തീരുമാനിക്കേണ്ടത് ആ ബാസ്ക്കറ്റിൽ എന്തൊക്കെയാണ് വെക്കേണ്ടത് എന്ന്. ആ ഒരു കാര്യം നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ ഫിക്സ് ചെയ്യേണ്ട കാര്യം, അതായത് നമ്മൾ തീരുമാനിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ റിസ്കിന് ചേർന്ന mutual fund ഏതാണ് എന്ന് പിക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് മാത്രമാണ്. ഈ mutual fund എന്ന് പറയുന്നത് പല കാറ്റഗറിയിലുണ്ട്. അപ്പോൾ ഈ എല്ലാ കാറ്റഗറി എല്ലാ ആളുകൾക്കും പറ്റില്ല. എനിക്ക് പറ്റുന്ന ഒരു കാറ്റഗറി ആയിരിക്കില്ല വേറൊരാൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ഓരോ ആളുകൾക്കും പറ്റുന്ന കാറ്റഗറി ഏതാണ് എന്ന് ആദ്യം നമ്മൾ ഫിക്സ് ചെയ്യണം. ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രീതിയിലാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓരോ കാറ്റഗറിയുടെയും റിസ്ക്. വലത്തോട്ട് പോകുന്തോറും ഇതിൻ്റെ റിസ്ക് കൂടിക്കൊണ്ടേയിരിക്കും, റിട്ടേൺസ് കിട്ടാനുള്ള ചാൻസും കൂടിക്കൊണ്ടേയിരിക്കും. Mutual fund categories versus risk എന്ന് നമ്മൾ ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇമേജസ് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. എനിക്ക് അത്യാവശ്യം റിസ്ക് ഒക്കെ എടുക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചാർട്ടിൽ കാണുന്ന പോലെ ഈ സ്മോൾ ക്യാപ്പ് ഫണ്ട് വരെയുള്ള റിസ്ക് ഒന്നും ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. പക്ഷേ മിഡ് ക്യാപ്പ് ഫണ്ട് വരെയുള്ള റിസ്ക് എടുക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും വെക്കാം. ഇനി നമ്മുടെ മ്യൂച്വൽ ഫണ്ടിന്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് മിഡ് ക്യാപ്പ് ഫണ്ട് എന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏത് ബ്രോക്കറിന്റെ ആപ്ലിക്കേഷനും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരെണ്ണം യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ മ്യൂച്വൽ ഫണ്ട്സിൽ കയറി അവിടെ ഞാൻ മിഡ് ക്യാപ്പ് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ വളരെ റാൻഡമായിട്ട് ഒരെണ്ണം പിക്ക് ചെയ്തു. H D F C mid cap opportunities direct plan growth. ഇത് റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഞാൻ റാൻഡമായിട്ട് ഒരെണ്ണം പിക്ക് ചെയ്തതാണ്. ഇതിൽ കയറിയിട്ട് ഇത് എനിക്ക് ചേരുന്നതാണോ അല്ലയോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? എൻ്റെ mutual fund കാറ്റഗറി എനിക്ക് ചേരുന്നതാണോ, എനിക്ക് അത്ര റിസ്ക് എടുക്കാമോ എന്ന് ഞാൻ ഫിക്സ് ചെയ്തു. അതിനുശേഷം ആ കാറ്റഗറിയിൽ പെടുന്ന ഇഷ്ടം പോലെ ഫണ്ട്സ് ഉണ്ട്. അതിലൊരു ഫണ്ട് ഞാൻ എടുത്തിട്ട് അവിടെ നിന്ന് ഞാൻ തുടങ്ങുവാണ്. ഈ ഫണ്ട് എനിക്ക് നല്ലതാണോ അല്ലയോ എന്ന് ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ആ ഫണ്ടിൽ കയറി ഒന്ന് നോക്കുകയാണ് എന്തൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നതെന്ന്. നമുക്ക് ഓരോന്നും ക്ലിയർ ആയിട്ടൊന്ന് നോക്കാം. ആദ്യം എഴുതിയിരിക്കുന്നത് ഫണ്ടിൻ്റെ പേരാണ്. ആ ഫണ്ടിൻ്റെ പേരിൻ്റെ തൊട്ട് താഴെ ഇക്വിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. ഇക്വിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഇക്വിറ്റി എന്ന് പറയുന്നത്. ഈ ഇക്വിറ്റി അല്ലാതെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ചൂസ് ചെയ്യുന്ന ഫണ്ട് പോലെ ഇരിക്കും. ഞാൻ വേണേൽ കുറച്ച് എക്സാമ്പിൾസ് ഇവിടെ കാണിക്കാം. ദേ ഡെറ്റ് ഫണ്ടാണിത്. അത് നമ്മുടെ ഗവൺമെന്റ് ബോണ്ട്സിലും കടപ്പത്രങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് ഈ ഡെറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. പിന്നെ കൊമോഡിറ്റീസ് ഉണ്ട്. കൊമോഡിറ്റീസ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് പോലെയുള്ള കൊമോഡിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഹൈബ്രിഡ് ഉണ്ട്. പലതിൻ്റെയും മിക്സ് ആയിട്ടുള്ള ഫണ്ടുകളുണ്ട്. അതാണ് ഹൈബ്രിഡ് ഫണ്ട്സ്. ഞാനിതൊക്കെ വെറുതെ എക്സാമ്പിൾസ് കാണിച്ചതാണ്. ഇതൊന്നും ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്ത് കാണിക്കുന്നതല്ല. ഓരോ സ്റ്റോക്കും എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന പ്രോസസ്സിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ അത് നമുക്ക് ചേരുന്നതാണോ എന്ന് നമുക്ക് മനസ്സിലാവൂ. അപ്പോൾ ബാക്ക് ടു our fund, നമ്മുടെ എച്ച് ഡി എഫ് സി ഫണ്ടിലേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്നത് ഇത് മിഡ് ക്യാപ് ഫണ്ടാണ്, വെരി ഹൈ റിസ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, നമുക്ക് മിഡ് ക്യാപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു ഫണ്ടാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഗ്രാഫ്, ഈ ഗ്രാഫ് എന്താണ് പറയുന്നത്? ഈ ഗ്രാഫ് പറയുന്നത് ഈ ഫണ്ട്, ഈ ഫണ്ടിൻ്റെ ഗ്രോത്ത് എത്രത്തോളമാണ്, ഇതിൻ്റെ പ്രൈസ് കഴിഞ്ഞ ആറ് മാസവും കഴിഞ്ഞ മൂന്ന് വർഷവും കഴിഞ്ഞ അഞ്ച് വർഷവും ഒക്കെ എങ്ങനെയാണ് വേരി ചെയ്ത് വന്നത് എന്നാണ് ഈ ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് താഴെ ദേ ഇവിടെ ആറ് മാസമെന്നോ മൂന്ന് വർഷമെന്നോ ഒക്കെ ചൂസ് ചെയ്യാം. പിന്നെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഈ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ട് തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഫണ്ടിൻ്റെ പ്രൈസിൻ്റെ വേരിയേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് മനസ്സിലാവും. ഈ ഫണ്ടിൻ്റെ സൈസ് കണ്ടില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഫണ്ടിൻ്റെ size seventy three thousand crores ആണ്, എഴുപത്തി മൂവായിരം കോടിയാണ്. ഇത് ഫണ്ട് സൈസ് എന്ന് പറയും. ചില സമയത്ത് A U M, asset under management, എത്രത്തോളം പൈസയാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത് എന്നാണ് എ യു എമ്മിന്റെ അർത്ഥം. അപ്പോൾ ഈ ഫണ്ട് സൈസ് എന്ന് പറഞ്ഞാലും എ യു എം എന്ന് പറഞ്ഞാലും ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇതിൽ ചേരുന്നു, ഇതേപോലെ നമ്മളെ പോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ ഇതിൽ ഓൾറെഡി ചേർന്ന് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ ഈ ഫണ്ട് തുടങ്ങിയ കാലം തൊട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ചില ആളുകൾ ഇടയ്ക്ക് വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ പൈസ എല്ലാം ചിലപ്പോൾ വിഡ്രോ ചെയ്തുകൊണ്ട് അവർ നിർത്തി പോയി കാണും. അപ്പോൾ എല്ലാവരും ഇട്ട് ഈ ഫണ്ടിൽ ഇപ്പോൾ ഇത്രത്തോളം പൈസ ഉണ്ട് എന്നാണ് ഈ എ യു എം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഫണ്ട് മാനേജർ ഇപ്പോൾ മാനേജ് ചെയ്യുന്നത് എഴുപത്തി മൂവായിരം കോടി രൂപയാണ്. ഇനി തൊട്ട് താഴോട്ട് വന്നാൽ സെവൻറ്റി നയൻ ഹോൾഡിങ്സ് എന്ന് പറയുന്നുണ്ട്. സെവൻറ്റി നയൻ ഹോൾഡിങ്സ് എന്ന് പറഞ്ഞാൽ എഴുപത്തൊമ്പത് സംഭവങ്ങൾ അല്ലെങ്കിൽ എഴുപത്തൊമ്പത് ഐറ്റംസ് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ നമ്മുടെ ബാസ്ക്കറ്റ് ഇല്ലേ, ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഈ ബാസ്ക്കറ്റിനകത്ത് എഴുപത്തൊമ്പത് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു യൂണിറ്റ് ഈ mutual fund വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ബാസ്ക്കറ്റ് മുഴുവൻ തരും. ആ ബാസ്ക്കറ്റിൽ ഈ എഴുപത്തൊമ്പത് ഐറ്റംസും കാണും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ചോദ്യം, നമുക്ക് ഒരു യൂണിറ്റ് ആയിട്ടാണോ mutual fund വാങ്ങിക്കാൻ പറ്റുന്നത്? അങ്ങനെയല്ല. എനിക്ക് അര യൂണിറ്റ് മേടിക്കാം, ഒന്നര യൂണിറ്റ് മേടിക്കാം, മൂന്നേകാൽ യൂണിറ്റ് മേടിക്കാം. നമ്മൾ എത്ര രൂപ ഇടുന്നോ അതിനനുസരിച്ചുള്ള യൂണിറ്റ് എനിക്ക് കിട്ടും. അപ്പോൾ വീണ്ടും നമുക്ക് വരുന്നൊരു സംശയമുണ്ട്, ഞാൻ ഒരു യൂണിറ്റ് വാങ്ങിച്ചാൽ എനിക്ക് ഈ എഴുപത്തൊമ്പത് ഐറ്റംസും കിട്ടും. അപ്പോൾ ഞാൻ അര യൂണിറ്റ് വാങ്ങിച്ചാൽ എനിക്ക് എഴുപത്തൊമ്പതിൻ്റെ പകുതി ഐറ്റംസേ കിട്ടുള്ളൂ എന്നൊരു സംശയം വരും. കിട്ടും. നമുക്ക് അര യൂണിറ്റ് വാങ്ങിച്ചാലും ഈ എഴുപത്തൊമ്പത് ഐറ്റംസും കിട്ടും. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഞാനൊരു സെനാരിയോയിൽ കൂടെ ഈ സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ സാധനം വാങ്ങിക്കാനായിട്ട് ഒരു കടയിൽ പോകുന്ന ഒരു എക്സാമ്പിൾ എടുക്കുക. അപ്പോൾ എൻ്റെ വീടിനടുത്ത് ഒരു കട നടത്തുന്ന ചേട്ടൻ ആ പലചരക്ക് കടയിൽ ഒരു ബണ്ടിലിറക്കി രണ്ട് കിലോ അരി, ഒരു ലിറ്റർ ഓയിൽ, ഇരുപത് മുട്ട, ഒരു കിലോ ചിക്കൻ. ഞാൻ ആ കടയിൽ നൂറ് രൂപ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഈ ബണ്ടിൽ മുഴുവനായിട്ട് എടുത്ത് തരും. പക്ഷേ ഞാൻ ആ കടയിൽ അമ്പത് രൂപ കൊണ്ട് ചെന്നാൽ എനിക്ക് എന്തൊക്കെ കിട്ടും? രണ്ട് കിലോ അരിക്ക് പകരം ഒരു കിലോ അരി, ഒരു ലിറ്റർ ഓയിലിന് പകരം അര ലിറ്റർ ഓയിൽ, എല്ലാം പകുതി വീതം എനിക്ക് കിട്ടും. പക്ഷേ എനിക്ക് എല്ലാ ഐറ്റംസും കിട്ടും. പിന്നെ വേറൊരു സംഭവം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് കിലോ അരി, ഒരു ലിറ്റർ ഓയിൽ എല്ലാം ഒരേ യൂണിറ്റ് അല്ല, എല്ലാത്തിൻ്റെ വെയിറ്റേജും ഡിഫറൻ്റ് ആണ്. ഒന്നിൻ്റെ വെയിറ്റ് ആയിരിക്കും കൂടുതൽ, ഒന്നായിരിക്കും കൂടുതൽ ക്വാണ്ടിറ്റി വരുന്നത്. അതേപോലെ തന്നെയാണ് ഈ മ്യൂച്വൽ ഫണ്ടിലെ എഴുപത്തൊമ്പത് ഹോൾഡിങ്സും എഴുപത്തൊമ്പത് ഐറ്റംസും ഈക്വലായിട്ടല്ല ഷെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിവിടെ കയറി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ എത്ര രൂപ ഇട്ടാലും നമുക്ക് ഈ എഴുപത്തൊമ്പത് ഐറ്റംസും കിട്ടും. പക്ഷേ അതിൻ്റെ വലിപ്പം കൂടിയും കുറഞ്ഞും ഇരിക്കും. നമുക്കിത് ഇവിടുത്തെ ഈ ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കും ഓരോ ഐറ്റംസും എത്ര പെർസെൻറ്റേജ് ആണ് എന്ന്. ഇനി ഈ എഴുപത്തൊമ്പത് ഐറ്റംസും നമ്മുടെ ഫണ്ട് മാനേജർ ഒരിക്കൽ വന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ കാലവും അങ്ങനെ ആയിരിക്കും എന്ന് നിർബന്ധമൊന്നുമില്ല. ഫണ്ട് മാനേജർ ഇതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ മോശമാണ് എന്ന് തോന്നുന്ന ഐറ്റം ചിലപ്പോൾ ഫണ്ട് മാനേജർ എടുത്ത് മാറ്റിയെന്നിരിക്കും, അതിന് പകരം മറ്റൊന്നിനെ കൊണ്ടുവന്നിരിക്കും, ചിലപ്പോൾ കൊണ്ടുവന്നില്ലെന്നിരിക്കും. അതൊക്കെ ഫണ്ട് മാനേജറാണ് തീരുമാനിക്കുന്നത്. ഈ എഴുപത്തൊമ്പത് ഹോൾഡിങ്സും എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും ഇത് ഈ ബാസ്ക്കറ്റിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. ഇനി ഈ എഴുപത്തൊമ്പത് ഹോൾഡിങ്സും കൂടെ ചേർന്ന ഈ ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ യൂണിറ്റ് വാങ്ങിക്കാനായിട്ട് ഞാൻ കൊടുക്കേണ്ട പൈസയാണ് ദേ ഇവിടെ കാണുന്ന എൻ എ വി വാല്യൂ അല്ലെങ്കിൽ നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അനുസരിച്ച് ഞാനിപ്പോൾ ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു യൂണിറ്റ് കിട്ടും, ഞാൻ ദേ ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പത്ത് യൂണിറ്റ് കിട്ടും. ഇനി ഞാൻ ഈ വെബ്സൈറ്റിൽ കയറി ഈ ഫണ്ട് നോക്കിയിട്ട് എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ഫണ്ടാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാനിതിനി എങ്ങനെ വാങ്ങിക്കും? നമുക്ക് mutual fund വാങ്ങിക്കാൻ രണ്ട് മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന്, നമുക്ക് ഏജൻസ് വഴി വാങ്ങിക്കാം, അതല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി വാങ്ങിക്കാം. ഇതേ മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ അല്ലെങ്കിൽ ഏജന്റ് വഴി വാങ്ങിച്ചാൽ നമ്മൾ അതിനെ റെഗുലർ ഫണ്ട് എന്നാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് വഴി വാങ്ങിക്കാം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള സെറോദ, അപ്സ്റ്റോക്സ്, ഗ്രോ, കുവേര അങ്ങനെയൊക്കെ പറയുന്ന ആപ്പുകളിൽ കയറി, ആ ബ്രോക്കേഴ്സിൻ്റെ ആപ്പുകളിൽ കയറി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഫണ്ടിനെ നമ്മൾ ഡയറക്റ്റ് ഫണ്ട് എന്നാണ് വിളിക്കുന്നത്. ഇത് രണ്ടും ഒരേ mutual fund ആയിരിക്കും, ഒരേ എഴുപത്തൊമ്പത് ഐറ്റംസിൽ തന്നെ ആയിരിക്കും ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് രണ്ട് തരത്തിലാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മൾ മുന്നേ ഞാൻ എൻ്റെ ആപ്പിൽ കയറി കണ്ട സമയത്ത് അവിടെ ഡയറക്റ്റ് എന്ന് പറയുന്ന ഒരു വാക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ബ്രോക്കറിൻ്റെ ആപ്പിൽ കയറിയാണ് അത് ചെക്ക് ചെയ്തത്. ഇതിന് രണ്ടിനും എന്തുകൊണ്ടാണ് രണ്ട് പേര് വന്നത് എന്ന് നമുക്ക് മുന്നോട്ട് നോക്കാം, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷേ അതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള നമ്മുടെ പാൻ കാർഡും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, അതായത് ഈ ബ്രോക്കറിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി ഏത് പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യണം എന്നൊന്നും ഡൗട്ട് അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിൽ കയറി എത്രയും പെട്ടെന്ന് അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യുക. ഇവരൊക്കെ ജസ്റ്റ് ബ്രോക്കേഴ്സ് മാത്രമാണ്. നമ്മുടെ ഹോൾഡിങ്സ് എല്ലാം ഇരിക്കുന്നത് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലാണ്. നമ്മുടെ ആ ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് നമ്മുടെ പാൻ കാർഡ് മാത്രം മതി. നമുക്ക് എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാം. അപ്പോൾ ഇവരൊക്കെ സേഫ് ആണോ അല്ലയോ എന്നൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇവർ നാളെ പൂട്ടിപ്പോയാലും നമ്മുടെ ഹോൾഡിങ്സ് ഒക്കെ ഡിമാറ്റ് അക്കൗണ്ടിൽ തന്നെ കാണും. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ റെഗുലർ ഫണ്ടും ഡയറക്റ്റ് ഫണ്ടും തമ്മിൽ മറ്റൊരു വ്യത്യാസം കൂടുണ്ട്. ഈ എക്സ്പെൻസ് റേഷ്യോ രണ്ടുപേർക്കും വ്യത്യസ്തമായിരിക്കും. ഈ റെഗുലർ ഫണ്ടും ഡയറക്റ്റ് ഫണ്ടിൻ്റെ ഈ എക്സ്പെൻസ് റേഷ്യോയിലെ മാത്രം വ്യത്യാസം വളരെ ഡീറ്റെയിൽഡ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് പറയാം. നമ്മൾ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഏജൻസ് വഴി നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളെ ഇവർ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് നമ്മളൊരു എക്സ്ട്രാ കമ്മീഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് കാണുന്ന സമയത്ത് അതേ പ്രൈസ് ആയിരിക്കില്ല. പക്ഷേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഡയറക്റ്റ് പ്ലാനിൻ്റെ എൻ എ വി വാല്യൂ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി രണ്ട് രൂപയും റെഗുലർ പ്ലാൻ ആണെങ്കിൽ അത് നൂറ്റി അറുപത്തി ആറ് രൂപയുമാണ്. അപ്പോൾ ഡയറക്റ്റ് പ്ലാനിൽ നമ്മൾ അത്രയും കൂടുതൽ പൈസ കൊടുക്കുന്നതിൻ്റെ കാരണം ബാക്കി നമ്മൾ കമ്മീഷനായിട്ട് ഇവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഫണ്ട് തുടങ്ങിയ സമയത്ത് ഇതിന് ഒരു രൂപയാണെങ്കിൽ നമ്മൾ ഒരു ലക്ഷം രൂപ തുടങ്ങിയ സമയത്ത് ഡയറക്റ്റിലും ഒരു ലക്ഷം രൂപ നമ്മൾ റെഗുലറിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരെണ്ണം നൂറ്റി എൺപത്തിരണ്ട് ലക്ഷം രൂപയും നൂറ്റി അറുപത്തി ആറ് ലക്ഷം രൂപയും ആയിരിക്കും. ബാക്കി പൈസ കമ്മീഷനായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് മാത്രം വാങ്ങിക്കുക. നമുക്ക് ചൂസ് ചെയ്ത് മനസ്സിലാക്കി എടുക്കാമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫണ്ട് ചൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് ലാഭം. ഇനി നമ്മുടെ മ്യൂച്വൽ ഫണ്ടിന്റെ പേരിന്റെ സൈഡിൽ ഒരു ഗ്രോത്ത് എന്ന് കിടക്കുന്നത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ I D C W എന്ന് പറയുന്ന ഫണ്ടുകളും കാണാൻ സാധിക്കും. അത് income distribution cum capital withdrawal funds ആണ്. അപ്പോൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുന്നേ വരെ ഇതിനെ ഡിവിഡൻഡ് ഓപ്ഷൻ ആയിരുന്നു വിളിച്ചിരുന്നത്. അപ്പോൾ അതിനുശേഷം സെബിയാണ് ഇതിന്റെ പേര് മാറ്റി ഇതിനെ I D C W എന്നാക്കിയത്. അപ്പോൾ സിമ്പിളായിട്ട് അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിൽ നിന്ന് റെഗുലറായിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതിനെയാണ് നമ്മൾ I D C W എന്ന് പറയുന്നത്. അതല്ല, അവിടെ നിന്ന് കിട്ടുന്ന പൈസ തിരിച്ച് അതേപോലെ തന്നെ ആ ഫണ്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതിനെയാണ് നമ്മൾ ഗ്രോത്ത് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊക്കെ നല്ലത് ഈ ഗ്രോത്ത് ഫണ്ട് തന്നെയാണ്. നമ്മൾ റിട്ടയർ ചെയ്യുന്ന കാലത്തൊക്കെ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. കാരണം നമുക്ക് റെഗുലറായിട്ട് കുറച്ച് ഇൻകം അതിൽ നിന്ന് വരുന്ന തരത്തിലുള്ള ഫണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും, നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആളുകൾക്കും ചേരുന്നത് ഗ്രോത്ത് ഫണ്ട് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ എക്സ്പെൻസ് റേഷ്യോ. ഞാൻ ഓൾറെഡി പറഞ്ഞു എക്സ്പെൻസ് റേഷ്യോ എന്താണ് എന്ന്. എക്സ്പെൻസ് റേഷ്യോയിലുള്ള എമൗണ്ട് ആണ് നമ്മൾ നമ്മളെ ഈ mutual fund വാങ്ങിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു തേർഡ് പാർട്ടിക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്ന സാധനമാണ് എക്സിറ്റ് ലോഡ്. ഈ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത് ചില ഫണ്ടുകൾക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു വർഷത്തിന് മുന്നേ തന്നെ നമ്മൾ ചിലപ്പോൾ ഇത് വിഡ്രോ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ പൈസ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിനെയാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓരോ ഫണ്ടിനും ഡിഫറൻ്റ് ആയിരിക്കും. ജസ്റ്റ് അതുകൂടെ ഒന്ന് നോക്കിയേക്കുക. നമ്മൾ കുറച്ച് നാളത്തേക്കാണ് ഇടുന്നതെങ്കിൽ എക്സിറ്റ് ലോഡ് ഇല്ലാത്ത ഫണ്ട് നോക്കി ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി എസ് ഐ പി ആണോ ലംസം ആണോ എന്നുള്ളതാണ്. എസ് ഐ പി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാസം അല്ലെങ്കിൽ ഒരു ആഴ്ച അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇന്റർവെല്ലിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതിനെയാണ് എസ് ഐ പി എന്ന് പറയുന്നത്. ലംസം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, അത് നമ്മൾ ഒറ്റയടിക്ക് പോയി ഒരു mutual fund വാങ്ങിക്കാനായിട്ട് ഇടുന്നതിനെയാണ് ലംസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ഈ mutual fund തന്നെയാണ് നമുക്ക് ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇനി എന്താണ്, നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാനുള്ള പ്രോസസ്സിലേക്ക് പോകാം. ഈ ഓട്ടോമേറ്റ് ചെയ്യുന്ന പ്രോസസ്സിൽ നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് നമ്മളൊരു മാൻഡേറ്റ് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസ ഈ ആപ്പിലേക്ക് പോകും, അതായത് ഈ ബ്രോക്കറിന്റെ ആപ്പിലേക്ക് പോകും. അവിടുന്ന് നമുക്ക് വേണ്ട ഫണ്ട് അത് കൃത്യമായിട്ട് വാങ്ങിക്കും. ഇനി അവസാനമായിട്ട് നമ്മൾ എസ് ഐ പി ചെയ്താൽ നമുക്ക് ഒരു കോടി രൂപ ഉണ്ടാക്കാം, അഞ്ച് കോടി രൂപ ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇത് സത്യമാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. ഒന്ന്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്. രണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം. മൂന്ന്, റിട്ടേൺസ്. സോ ആദ്യം പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട്. നമ്മളത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഈ വർഷം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആയിരം ആണെങ്കിൽ അടുത്ത വർഷം ആയിരത്തി ഇരുന്നൂറാക്കാൻ ശ്രമിക്കുക. അങ്ങനെ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് മുമ്പോട്ട് പോവുക. അങ്ങനെ ഒരു വർഷത്തിലോ ആറ് മാസത്തിലോ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം ടൈം. നമുക്ക് ടൈം ഹൊറൈസൺ, നമുക്ക് എത്രത്തോളം വലിയ ടൈം ഹൊറൈസൺ കിട്ടുന്നോ അത്രത്തോളം നല്ലതാണ്. ഇനി മൂന്ന്, റിട്ടേൺസ്. ഈ റിട്ടേൺസിൽ നമുക്ക് ഒരുപാട് റിസ്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് ഓവർ ഗ്രീഡി ആവാതെ, ഒരുപാട് റിട്ടേൺസ് വേണമെന്ന തരത്തിൽ നമുക്ക് ഒരുപാട് ഗ്രീഡി ആവാതെ നമുക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാൻ പറ്റുന്ന റിട്ടേൺസ് പിക്ക് ചെയ്യുക. ഫസ്റ്റും സെക്കൻഡും, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് പ്രോപ്പറായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യുകയും നമുക്ക് അത്യാവശ്യം നല്ല നീളമുള്ള ടൈം ഹൊറൈസണും കിട്ടുവാണെങ്കിൽ മോശമില്ലാത്ത റിട്ടേൺസ് ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല എമൗണ്ടിൽ നമുക്ക് ചെന്നെത്താൻ സാധിക്കും. നമ്മൾ അത്യാവശ്യം നല്ല ലോങ് ടേമിലോട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ടെൻ ടു ട്വൽവ് പെർസെൻറ്റേജ് ഒക്കെ കിട്ടുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല. ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനും മുകളിൽ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു എമൗണ്ട് നമ്മൾ സെറ്റ് ചെയ്തു, ഇതാണ് നമുക്ക് കിട്ടുന്നത് എന്ന് നമുക്കൊന്ന് ഊഹിക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അഞ്ച് കോടി രൂപയാണ് എന്നും കരുതുക. ഞാൻ ഒരു കോടി രൂപ എന്ന് വെക്കാത്തതിന്റെ കാരണം ഈ പത്ത് വർഷമോ ഇരുപത് വർഷമോ ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു കോടി രൂപ എന്ന് പറയുന്ന എമൗണ്ട് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അഞ്ച് കോടിയെങ്കിലും ഫോക്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ മാസവും പതിനായിരം രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എല്ലാ വർഷവും പത്ത് ശതമാനം നമ്മൾ സ്റ്റെപ്പപ്പും ചെയ്യുമെങ്കിൽ നമുക്ക് പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് കിട്ടിയാൽ പതിനഞ്ച് വർഷം കൊണ്ട് തന്നെ ഒരു കോടി രൂപയാവും. പക്ഷെ നമ്മൾ ഒരു കോടി രൂപയല്ല ഫോക്കസ് ചെയ്യുന്നത്, നമ്മൾ അഞ്ച് കോടി രൂപയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പതിനയ്യായിരം രൂപ വെച്ചാണ് ഇടുന്നതെങ്കിൽ എല്ലാ വർഷവും പന്ത്രണ്ട് ശതമാനം ഞാൻ സ്റ്റെപ്പപ്പ് ചെയ്താൽ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് തന്നെ അഞ്ച് കോടി രൂപയാവും. ഇതെല്ലാം കാൽക്കുലേഷൻസ് ആണ്. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഒരു എസ് ഐ പി കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതൊക്കെ നടന്നിട്ടുണ്ടോ? mutual fund ക്രോർപതി ടെസ്റ്റിമോണിയൽസ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ ചുമ്മാ ഒന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആളുകളുടെ ടെസ്റ്റിമോണിയൽസും അവരുടെ എക്സ്പീരിയൻസസും ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റും. ഞാൻ കുറേ എക്സാമ്പിൾസ് ഇവിടെ കൊടുക്കാം. ഇവരൊന്നും പറയുന്നത് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കേണ്ട. അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് ഇവർ പറയുന്ന ഫണ്ട് നമ്മൾ ഈ ബ്രോക്കറിൻ്റെ ആപ്ലിക്കേഷനിൽ കയറി നോക്കിയാൽ തന്നെ അതിൻ്റെ ഹിസ്റ്റോറിക്കലി എത്ര എമൗണ്ട് ആയിരുന്നു എന്നും എല്ലാ കാര്യങ്ങളും നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലി തന്നെ ഉറപ്പുവരുത്താൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം മോശമില്ലാത്ത റിട്ടേൺസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ചൂസ് ചെയ്യുന്ന ഫണ്ട് അത് ചിലപ്പോൾ ഒരുപാട് റിട്ടേൺസ് തന്നില്ല എന്ന് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് എല്ലാം കൂടെ ഒരു ഫണ്ടിൽ ഇടാതെ മൾട്ടിപ്പിൾ ഫണ്ട്സിൽ പല കാറ്റഗറീസിലുള്ള mutual fund ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാര്യം പഠിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻവെസ്റ്റിങ്ങിനെ പറ്റി കൂടുതൽ പഠിക്കാനും എസ് ഐ പിയെ പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഈ ഒരു പ്ലേലിസ്റ്റ് കണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.